ഹലോ, ഇന്ന് നമുക്ക് വിവാഹശേഷം ഭാര്യയും ഭർത്താവും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞ വിശേഷം എന്ന സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ നാട്ടുകാരുടെ ചില ചോദ്യമുണ്ട്, വിശേഷമായില്ലേ വിശേഷമായില്ലേ. ആ ചോദ്യം കേട്ട് കേട്ട് മടുത്ത് ഭാര്യയും ഭർത്താവും ഒരു ഡോക്ടറിനെ കാണുവാനായും പോയി. ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ ഭാര്യയ്ക്കാണെങ്കിലോ പി സി ഒ ഡി ഉണ്ട്. അതേ തുടർന്ന് ചികിത്സയും ആരംഭിച്ചു. എന്നാൽ ഫലമാണെങ്കിലോ പരാജയമായിരുന്നു. അതേ തുടർന്ന് അവർക്ക് വല്ലാതെ മാനസിക വിഷമങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ നായകനായ ഷിജുവിനെ കാണിക്കുന്നു. ഷിജു ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഷിജുവിനാണെങ്കിലോ ഏറ്റവും കൂടുതൽ താല്പര്യം കൃഷിയോടാണ്. ഷിജുവിന്റെ വിവാഹം രണ്ടു വർഷം മുമ്പ് കഴിഞ്ഞതാണ്. അന്ന് ഷിജു ഭാര്യയെ കൂടി ഗൾഫിൽ കൊണ്ടുപോകുവാനായിട്ട് വിസയുടെ കാര്യത്തിനായിട്ട് വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്തു. എന്നാൽ വിവാഹ ദിവസം തന്നെ പെൺകുട്ടിയാണെങ്കിലോ അവളുടെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി. അതോടുകൂടി ഷിജു ആകെ തകർന്നു പോയി. അങ്ങനെ ഒരുപാട് നാള് ഡിവോഴ്സിന് പിന്നാലെ അലഞ്ഞു. ഒടുവിൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഷിജുവിന് ഡിവോഴ്സും കിട്ടി. ആ ഒരു പ്രശ്നത്തോടെ രണ്ടു വർഷമായി ഷിജു ഡിപ്രഷനിലായിരുന്നു. ഷിജുവിന്റെ കോലം കണ്ട് ചേട്ടനാണെങ്കിൽ താടിയൊക്കെ വടിച്ച് നല്ല വൃത്തിയാണ് നടക്കുവാനായും പറയും. അങ്ങനെ ഷിജു അതനുസരിക്കും. പതിയെ പതിയെ അവൻ ജീവിതത്തിലേക്ക് തിരികെ വന്നു. ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ഷിജു തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ടുമില്ല. നാട്ടിൽ കൃഷി ചെയ്ത് ജീവിക്കുകയാണ്. ഷിജുവിന് ചേട്ടനെ കൂടാതെ ഒരു സഹോദരി കൂടിയുണ്ട്. സഹോദരിയും ഭർത്താവും കുട്ടികളുമായി അങ്ങ് യു കെയിലാണ്. ഷിജുവിന്റെ ചേട്ടൻ മറ്റൊരു വീട്ടിലാണ് താമസം. ചേട്ടന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഇപ്പോൾ വീട്ടിൽ താമസം അമ്മയും ഷിജുവും മാത്രമാണ്. എന്നാൽ സഹോദരിക്കാണെങ്കിലോ എങ്ങനെയും അമ്മയെ അങ്ങ് യു കെയിൽ കൊണ്ടുപോകണം. സഹോദരിയും ഭർത്താവും ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഒറ്റയ്ക്കാണ്. കുട്ടികളെ നോക്കാൻ ആള് വേണം. എന്നാൽ അമ്മയാണെങ്കിലോ ഷിജുവിനെ ഒറ്റയ്ക്കാക്കി പോകത്തേയില്ല. അതിന് ചേട്ടൻ ഒരു ഐഡിയ പറയും, എങ്ങനെയും ഷിജു മറ്റൊരു വിവാഹം കഴിക്കണമെന്ന്. എന്നാൽ ഷിജുവിനാണെങ്കിലോ അതിനൊട്ടും താല്പര്യവുമില്ല. ഷിജുവിന്റെ ചേട്ടൻ അവനെ ഒരുപാട് ഉപദേശിക്കും. എല്ലാ പെൺകുട്ടികളും അതുപോലെയൊന്നുമല്ല, നല്ല പെൺകുട്ടികളുമുണ്ട് എന്നൊക്കെ ഉപദേശിച്ച് ഒരുപാട് നിർബന്ധിക്കും. ഒടുവിൽ ഷിജു അതിന് തയ്യാറായി. ഷിജു കല്യാണത്തിന് സമ്മതിച്ചാൽ അമ്മയ്ക്കങ്ങ് യു കെയിലും പോകാം, ഷിജുവിനൊരു കൂട്ടുമാകുമല്ലോ എന്നാണ്. അങ്ങനെ ഷിജു തന്റെ ഉറ്റ സുഹൃത്തായ സജിയെ കാണാനായി പോയി. സജി ഒരു മാട്രിമോണിയൽ സൈറ്റ് നടത്തുകയാണ്. സജിയുടെ സഹായത്തിൽ ഷിജുവും കുടുംബവും ഒരുപാട് പെൺകുട്ടികളെ പെണ്ണ് കാണാനായും പോയി. പക്ഷേ ഒരു പെൺകുട്ടികൾക്കും ഷിജുവിനെ ഇഷ്ടമായില്ല. ഒന്നാമത് ഷിജുവിന്റെ ജോലി കൃഷിയായത്, രണ്ടാമത് ഷിജുവിന്റെ രൂപം ആർക്കും ഇഷ്ടമായതേയില്ല. ഒരുപാട് പെണ്ണ് കണ്ട് മടുത്തു. ഇനി ഈ ഒരു പരിപാടിക്ക് ഞാനില്ലെന്ന് ഷിജു തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു ഷിജു. അപ്പോൾ അവിടെ പാർട്ടിക്കാർ പ്രശ്നമുണ്ടാക്കി പോലീസ് ഇടപെട്ടപ്പോഴും ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന ഷിജുവിനും തല്ലുകിട്ടി. അമ്മ ചൂട് പിടിച്ചുകൊണ്ട് നിൽക്കവേ തന്നെ സഹോദരി വീഡിയോ കോൾ വിളിച്ചിട്ട് അമ്മയെ യു കെയിലേക്ക് വരാനായി നിർബന്ധിക്കും. ഷിജുവിന്റെ കല്യാണം നടന്നാലല്ലേ അമ്മ പോകൂ, ഷിജുവിനെ ഒറ്റയ്ക്കാക്കാൻ അമ്മയ്ക്ക് മനസ്സ് വരില്ല.
എന്നാൽ സജിയാണെങ്കിൽ ഒരു അഭിപ്രായം പറയും, ഇനി ഫ്രഷ് പെൺകുട്ടികളെ നോക്കാതെ രണ്ടാം കെട്ട് പെൺകുട്ടികളെ നോക്കാം, അതാകുമ്പോൾ വേഗം കല്യാണം നടക്കുമെന്നും സജി പറഞ്ഞു. പക്ഷെ അതിന് ഷിജു തയ്യാറായില്ല. ഒടുവിൽ ഷിജുവിന്റെ ചേട്ടനും ചേട്ടത്തിയും അമ്മയും ഒക്കെ നിർബന്ധിച്ചപ്പോൾ ഷിജു അതിന് തയ്യാറായി. അങ്ങനെയാണെങ്കിൽ ഒരു പെൺകുട്ടിയുണ്ട്, പേര് സജിത, പോലീസിലാണെന്ന് സജി പറഞ്ഞു. പോലീസ് എന്ന് കേട്ടപ്പോ തന്നെ ഷിജുവിന്റെ കണ്ണ് തള്ളി. പോലീസിന് എന്താ കുഴപ്പം, കിടക്കട്ടെ കുടുംബത്തിലൊരു പോലീസെന്ന് ചേട്ടനും പറഞ്ഞു. അങ്ങനെ ഷിജുവും സജിയും ചേർന്ന് സജിതയെ കാണാനായി പോയി. സജിത അപ്പോൾ ഒരു ലാത്തി ചാർജിൽ പങ്കെടുക്കുവാനായി നിൽക്കുകയായിരുന്നു. സജിതയാണെങ്കിലോ ഷിജുവിനെയും സജിയെയും കണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ അവർ ഒരു കോഫി ഷോപ്പിലേക്ക് മാറിയിരുന്ന് സംസാരിക്കും. ഷിജുവിനെ കണ്ടതും സജിത പറയും, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ ഷിജുവിനാണെങ്കിലോ സജിതയെ പരിചയമില്ല. അപ്പോൾ സജിത പറയും, അന്ന് ബസ് സ്റ്റോപ്പിൽ നടന്ന ലാത്തി ചാർജില്ലേ, അതിൽ ഷിജുവിനെ തല്ലിയത് ഞാനാണെന്ന് സജിത പറഞ്ഞു. അങ്ങനെ സജിതയും ഷിജുവും ഒക്കെ അത് പറഞ്ഞ് ചിരിക്കും. അതേസമയം തന്നെ ലാത്തി ചാർജ് തുടങ്ങിയപ്പോൾ സജിതയും അങ്ങോട്ട് പോയി. അവിടെയുള്ള പാർട്ടിക്കാരെയൊക്കെ സജിത അടിച്ച് നിരത്തുന്നത് കണ്ട് അഭിമാനത്തോട് നോക്കി നിൽക്കുകയാണ് ഷിജു. സജിത അവരുടെ അടുത്തെത്തിയിട്ട് പറയും, ഇതാണ് ഞാൻ, എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്വീകരിക്കാമെന്ന് അവൾ പറയുന്നു. അതിനുശേഷം സജിതയും ഷിജുവും മാറിയിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ സജിത തന്റെ ആദ്യ വിവാഹത്തെപ്പറ്റി ഷിജുവിനോട് പറഞ്ഞു. ചേച്ചി ഒരുത്തനെ പ്രേമിച്ച് ഒളിച്ചോടി പോയതിനു ശേഷം അച്ഛനാണെങ്കിൽ സജിതയുടെ പഠിത്തം നിർത്തി. അവൾ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. മറ്റൊരാളെ കൊണ്ട് വിവാഹവും കഴിപ്പിച്ചു. എന്നാൽ അവിടെയാണെങ്കിലോ ക്രൂരമായ പീഡനം അവൾക്ക് നേരിടേണ്ടി വന്നു. അവളെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവൾ ഡിവോഴ്സും വാങ്ങി വീട്ടിലേക്ക് വന്നു. പിന്നീട് പി എസ് സി പഠിച്ച് ടെസ്റ്റൊക്കെ എഴുതിയാണ് പോലീസായത്. പോലീസായത് തന്നെ എന്റെ എക്സ് ഹസ്ബൻഡിനെ എന്റെ കയ്യിൽ എന്നെങ്കിലും കിട്ടും, അവന് രണ്ട് കൊടുക്കാനാണ്. അയാളുടെ സ്വഭാവം വെച്ച് ഉറപ്പായും എന്റെ കയ്യിൽ വരുമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ രണ്ടാളും സംസാരിക്കുന്നതിലൂടെ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. ഷിജു ഒരു പാവമാണെന്ന് സജിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഷിജുവിന്റെ വീട്ടുകാർ സജിതയുടെ വീട്ടിലേക്ക് പെണ്ണ് കാണാനായി വന്നു. സജിതയുടെ അച്ഛനും അതിന് സമ്മതിച്ചു. സജിതയുടെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ലോട്ടറിയൊക്കെ എടുക്കുന്ന ആളാണ്. എപ്പോഴും ലോട്ടറിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് പോലും. അങ്ങനെ വീട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അവരുടെ രണ്ടുപേരുടെയും വിവാഹം ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കഴിഞ്ഞു. വിവാഹമൊക്കെ കഴിഞ്ഞ് സജിതയാണെങ്കിലും ഷിജുവിന്റെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയ സജിത എല്ലാവരുമായി നല്ല കൂട്ടായി. കുടുംബത്തിലൊരു അംഗത്തെ പോലെ തന്നെ അവൾ പെരുമാറുവാനായും തുടങ്ങി. അത് വീട്ടുകാർക്കൊക്കെ സജിതയെ ഒരുപാട് ഇഷ്ടപ്പെടുവാനായും കാരണമായി. ഷിജുവിന്റെ ആദ്യ വിവാഹം ഫസ്റ്റ് നൈറ്റ് വരെ ഒന്നും എത്താത്തത് കൊണ്ട് ഷിജുവിന്റെ ചേട്ടനും സജിയുമൊക്കെ അവനെ ഒരുപാട് ഉപദേശിക്കും. ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അവർക്ക് രണ്ടാൾക്കും പ്രായം കുറയായില്ലേ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എത്രയും വേഗം നോക്കണമെന്നും പറയും. എന്നാൽ ഷിജു അതൊന്നും കേൾക്കാൻ നിൽക്കാതെ എനിക്ക് എല്ലാ കാര്യവും അറിയാമെന്ന് പറഞ്ഞ് സജിതയുടെ അടുത്തേക്ക് പോയി. രണ്ടാളും സംസാരിക്കും. അവരുടെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്നും എത്രയും വേഗം അവർക്കൊരു കുഞ്ഞിനെ വേണം എന്നുള്ള ആഗ്രഹം പുറത്തേക്കും വന്നു. അങ്ങനെ അവരുടെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞു. രണ്ടുപേരും അവരുടെ വിവാഹ ജീവിതം എൻജോയ് ചെയ്യുകയാണ്. മാസങ്ങളും കടന്നുപോയി. സജിതയ്ക്കാണെങ്കിലും വിശേഷമൊന്നുമില്ല. അവൾ പ്രഗ്നന്റ് ആകുന്നതുമില്ല. അവരൊരുപാട് ട്രൈ ചെയ്തിട്ടും അവൾ പ്രഗ്നന്റ് ആകുന്നില്ല.
മാത്രമല്ല കൂടെയുള്ളവരൊക്കെ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയും ശ്രമിക്കുന്നു. എന്നാൽ ഷിജു ആണെങ്കിലോ ഒരുപാട് ശ്രമിച്ചിട്ടും കുട്ടികളാകുന്നതേയില്ല. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരുടെ ചോദ്യം കൂടിക്കൂടി വന്നു. വിശേഷമായില്ലേ, വിശേഷമായില്ലേ. എവിടെ ചെന്നാലും ഏത് ഫംഗ്ഷന് ചെന്നാലും നാട്ടുകാർ ഇങ്ങനെ ചോദിക്കുവാനായും തുടങ്ങി. അത് ഷിജുവിനും സജിതയ്ക്കും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുവാനായും തുടങ്ങി. ഒരിക്കലൊരു ബന്ധുവിന്റെ വീട്ടിൽ ഫംഗ്ഷന് ചെന്ന ഷിജുവിനോടും സജിതയോടും അവിടെയുണ്ടായിരുന്ന ഒരു സ്ത്രീയാണെങ്കിലോ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും വിശേഷമൊന്നും ആയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ട് ദേഷ്യം വന്ന സജിതയാണെങ്കിലോ ചാടി എഴുന്നേറ്റ് എന്റെ പേരെന്തെന്നോ എന്റെ ജോലി എന്തെന്നോ എനിക്ക് സുഖമാണോ എന്നൊന്നും തിരക്കാതെ എന്നെ കാണുമ്പോൾ ആദ്യമേ ചോദിക്കുന്നത് വിശേഷമായില്ലേ എന്നാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ വെച്ചാണ് സജിത അവരെ വഴക്ക് പറഞ്ഞതും. അത് കേട്ട് ഷിജുവും അവരെ വഴക്ക് പറഞ്ഞു. ഷിജുവിന്റെ ചേട്ടനും ചേട്ടത്തിയും സജിതയും ഷിജുവിനെയും അവിടെ നിന്ന് മാറ്റി. എന്നിട്ട് ഷിജുവിനോടും സജിതയോടും പറയുന്നുണ്ട്, വിവാഹം കഴിച്ചിട്ടിപ്പോ മൂന്ന് വർഷമായില്ലേ, നാട്ടുകാരുടെ ചോദ്യം ഇങ്ങനെയല്ലേ, അതുകൊണ്ട് നിങ്ങളൊരു ഡോക്ടറിനെ പോയി കാണുവാനായും പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രണ്ടാളും ചേർന്ന് ഡോക്ടറിനെ കാണുവാനായും പോയി. ഡോക്ടർ അവർക്ക് ചില ടെസ്റ്റിന് എഴുതി കൊടുത്തു. സജിതയ്ക്ക് സ്കാൻ ചെയ്യാനും ഷിജുവിന് സെമൻ ടെസ്റ്റ് ചെയ്യാനും. എന്നാൽ ഷിജുവിനാണെങ്കിലോ ആകെ നാണക്കേടായിരുന്നു. മാത്രവുമല്ല അവനൊരു ടെൻഷനുമുണ്ട്. സെമൻ അങ്ങാനും ടെസ്റ്റ് ചെയ്തിട്ട് അവനാണ് കുഴപ്പമെന്ന് വന്നാൽ സജിത വെറുക്കില്ലേ, സജിത അവനെ കളഞ്ഞിട്ട് പോയാലോ എന്നൊക്കെയുള്ള ടെൻഷൻ അവനുണ്ട്. അത് കാരണം പുറത്തു വന്ന ഷിജുവാണെങ്കിലോ സജിതയുടെ അടുത്തെത്തിയിട്ട് നമുക്കിതൊന്നും ചെയ്യണ്ട, വീട്ടിൽ പോകാമെന്ന് പറയും. എന്നാൽ സജിത പറയും, വേണ്ട, നമ്മൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, നമ്മൾക്ക് രണ്ടാൾക്കും ഒരു കുഴപ്പവുമില്ലെന്നറിഞ്ഞാൽ സമാധാനം കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടാളും മുന്നോട്ട് നീങ്ങുവാനായും തീരുമാനിച്ചു. ഷിജുവാണെങ്കിലോ സെമൻ എടുക്കുവാനായി പോവുകയാണ്. റൂമിൽ കയറിയ ഷിജു ഓരോന്ന് ആലോചിച്ച് തന്നെ ടെൻഷൻ അടിച്ചു നിൽക്കും. എന്നാൽ പുറത്ത് ഒരുപാട് പേർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നഴ്സ് വന്നിട്ട് പെട്ടെന്ന് കാര്യം സാധിച്ചിട്ട് ഇറങ്ങി വരുവാനായും പറയുന്നു. അങ്ങനെ ഷിജു ഷിജുവിനെ തന്നെ മോട്ടിവേറ്റ് ചെയ്തതിനു ശേഷം സെമനും എടുത്ത് സന്തോഷത്തോടെ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ടെസ്റ്റിനും കൊടുത്തു. സജിതയുടെ സ്കാനിങ്ങും കഴിഞ്ഞു. അങ്ങനെ കുറച്ചു കഴിഞ്ഞതും റിസൾട്ട് വരികയാണ്. ഷിജുവിന് ഒരു കുഴപ്പവുമില്ല, എല്ലാം ഓക്കെയാണ്. എന്നാൽ സജിതയ്ക്കാണ് കുഴപ്പം. സജിതയ്ക്ക് പി സി ഒ ഡി ഉണ്ട്. ആയതിനാൽ ഡോക്ടർ നമുക്ക് മെഡിസിനും ഇഞ്ചക്ഷനും സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് എഴുതി കൊടുത്തു. മരുന്ന് വാങ്ങാനായി നിൽക്കുന്ന സമയമായിരുന്നു ഇഞ്ചക്ഷന് വില കൂടുതലാണെന്ന് അവൻ അറിഞ്ഞത്. എല്ലാം കൂടി ഒരു ദിവസം തന്നെ ഇരുപത്തയ്യായിരം രൂപയായി. അപ്പോൾ സജിത പറയുന്നുണ്ട്, നമുക്ക് മരുന്നൊന്നും വാങ്ങാതെ പോയാലോ എന്ന്. അത് കേട്ട ഷിജു ആണെങ്കിലോ വേണ്ട, ഡോക്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞതല്ലേ, നമുക്കത് ചെയ്യാം, പൈസ എങ്ങനെയെങ്കിലും റെഡിയാക്കാമെന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തതിനു ശേഷം അവർ രണ്ടാളും വീട്ടിലേക്ക് പോയി. സജിത തന്റെ വീട്ടിലേക്കാണ് വന്നത്. കൂടെ ഷിജുവും ഉണ്ടായിരുന്നു. ആഹാരം കഴിക്കാനിരുന്ന സജിതയോടും ഷിജുവിനോടും അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിന് കാരണം മിക്കവാറും നിങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം ഓക്കെ അല്ലാത്തത് കൊണ്ടാകുമെന്ന് പറയുമ്പോൾ അത് കേട്ട് ദേഷ്യം വന്ന സജിതയാണെങ്കിലോ അച്ഛനോട് പറയുന്നത്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ രണ്ടാളും നല്ല സ്നേഹത്തിലാണ്. എന്റെ പ്രശ്നം കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അല്ലാതെ ഞങ്ങൾക്ക് രണ്ടാൾക്കുമിടയിൽ ഒരു പ്രശ്നവുമില്ല.
വിവാഹം കഴിഞ്ഞ അന്നു മുതൽ നാട്ടുകാരുടെ ചോദ്യം കേട്ട് മടുത്തു, വിശേഷമായില്ലേ വിശേഷമായില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോയത്, ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പോകത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ് സജിത കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. സജിതയ്ക്കാണ് പ്രശ്നമെന്ന് അറിഞ്ഞതു മുതൽ സജിത വല്ലാതെ ഡിപ്രഷനിലാകുവാനായും തുടങ്ങി. റൂമിലെത്തിയ ഷിജുവിനോട് സജിത ചോദിക്കും, എന്നെ വിവാഹം കഴിച്ചത് തെറ്റായി എന്ന് തോന്നുന്നുണ്ടോ എന്ന്. അത് കേട്ട ഷിജു പറയും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്നെ നന്നായി നോക്കില്ലേ, അതുപോലെ തന്നെയാണ്, അല്ലാതെ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, നമുക്കിതൊക്കെ നേരിടാമെന്നും ഷിജു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും. സജിതയ്ക്കും ഒരു ആശ്വാസം കിട്ടുകയാണ്. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവർ ഇഞ്ചക്ഷൻ എടുക്കുവാനായും പോയി. ഇഞ്ചക്ഷൻ എടുത്തിട്ടും അടുത്ത മാസം ചെക്ക് ചെയ്യുമ്പോൾ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ആ ഹോസ്പിറ്റലിലെ ചിലവ് താങ്ങാനാകാതെ അവർ മറ്റു ഡോക്ടർമാരെയും കാണുവാനായും പോയി. എവിടെ പോയിട്ടും റിസൾട്ട് എല്ലാം നെഗറ്റീവായിരുന്നു. അവരാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകുവാനായും തുടങ്ങി. അങ്ങനെ അവർ അവസാനം ചെന്നെത്തിയത് ഗണപതി എന്നൊരു ഡോക്ടറിനടുത്തായിരുന്നു. ഈ Ganapathi doctor I V F specialist ആയിരുന്നു. ഗണപതി ഡോക്ടർ ആദ്യം അവരടുത്ത് ചോദിച്ചത്, നിങ്ങൾക്കിടയിൽ ലവ് ഉണ്ടോ? ലവ് ഉണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കുമെന്നായിരുന്നു ഡോക്ടർ അവരോട് പറഞ്ഞതും. എന്നിട്ട് I V F start ചെയ്യുന്നതിന് മുൻപ് തന്നെ സജിത ഗർഭിണിയാകാനുള്ള വഴിയുണ്ടോ എന്ന് ഡോക്ടർ നോക്കും. എന്നിട്ട് അവർക്ക് മെഡിസിനും എഴുതി കൊടുത്തു. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ മെഡിസിനൊക്കെ കഴിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ആദ്യം അവൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ അതും ഫെയിലായിരുന്നു. രണ്ടാമത് അവൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അവൾ പ്രഗ്നന്റ് ആയി. അവൾക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാവരെയും വിവരമറിയിച്ചു. ഡോക്ടറിനോടും പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. കുഞ്ഞിനിടാൻ വേണ്ടിയിട്ടുള്ള പേരൊക്കെ ഷിജു കണ്ടുപിടിക്കുന്നുമുണ്ട്. അങ്ങനെ ആദ്യത്തെ സ്കാനിങ്ങിന് വേണ്ടി പോവുകയാണ് ഷിജുവും സജിതയും. ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുന്ന സമയം തന്നെ സജിതയെ അവളുടെ അച്ഛൻ ഫോൺ വിളിക്കും. കാരണം എന്തെന്നാൽ സജിതയുടെ അച്ഛന് അൻപത് ലക്ഷം ലോട്ടറി അടിച്ചിരിക്കുന്നു. അത് കേട്ടുടനെ അവൾക്കും സന്തോഷമായി. എല്ലാവരും പറയുന്നത് കുഞ്ഞ് ജനിക്കാൻ പോകുന്നതിന്റെ ഐശ്വര്യമാണെന്നാണ്. അത് കേട്ടുടനെ അവൾ പറയുന്നുണ്ട്, നമുക്ക് ജനിക്കുന്ന കുഞ്ഞ് പെണ്ണാണെങ്കിൽ നമുക്ക് ഐശ്വര്യ ലക്ഷ്മി എന്ന് പേരിട്ടാലോ എന്നൊക്കെ രണ്ടാളും പറയുന്നുണ്ട്. അവർക്ക് നല്ല സന്തോഷമായി. എന്നാൽ ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. സജിതയ്ക്ക് അബോർഷനായി. അതോടുകൂടി സജിതയുടെ മാനസിക നില തെറ്റിയതുപോലെയായി. എല്ലാ സന്തോഷവും അവിടെ തന്നെ തീർന്നു. വീട്ടുകാരും ആകെ മൂകതയിലായി. സജിത വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അത് മനസ്സിലാക്കിയ ഷിജു സജിതയെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ സജിതയാണെങ്കിലോ കരച്ചിൽ തന്നെയാണ്. അവർ വീണ്ടും ഗണപതി ഡോക്ടറിനെ കാണുവാനായി ചെന്നു. ഗണപതി ഡോക്ടർ പറയുന്നുണ്ട്, സജിതയുടെ ഏജും ആരോഗ്യസ്ഥിതിയും വെച്ച് വീണ്ടും അവൾ പ്രഗ്നന്റ് ആകാൻ പാടാണ്. മാത്രമല്ല സജിതയുടെ യൂട്രസ് മാത്രമാണ് ഓക്കെ, ചില ഫംഗ്ഷൻസിനാണ് പ്രശ്നമെന്നും ഡോക്ടർ പറഞ്ഞു. ഇനിയൊരു I V F മാത്രമേ പറ്റൂ. അതിന് സജിതയുടെ എഗ്ഗ് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഷിജുവിന്റെ സ്പേം യൂസ് ചെയ്യാനായിട്ട് പറ്റും. മറ്റൊരാളുടെ എഗ്ഗും ഷിജുവിന്റെ സ്പേമും സംയോജിപ്പിച്ച് നമുക്ക് സജിതയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കാമെന്നും പറയും. എന്നാൽ അത് കേൾക്കുന്ന സജിതയും ഷിജുവും ചോദിക്കും, അപ്പോൾ ഈ കുട്ടി യഥാർത്ഥത്തിൽ ആരുടേതാണെന്ന്? നിങ്ങളുടെ കുട്ടി, അതിനെ പ്രസവിക്കുന്നത് സജിത തന്നെയല്ലേ, അപ്പോൾ സജിതയാണ് അതിന്റെ അമ്മ എന്നും ഡോക്ടർ പറയും.
എന്നാൽ അത് കേട്ട് സജിതയ്ക്ക് ആകെ ദേഷ്യം വന്നു. ഞങ്ങളുടെ സ്വഭാവവും ഞങ്ങളുടെ രൂപവുമൊക്കെയുള്ള ഒരു കുഞ്ഞിനെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാശ് മുടക്കി കാണാവുന്ന ഡോക്ടർമാരെ എല്ലാം ചെന്ന് കണ്ടതും എല്ലാത്തിനും തയ്യാറായതും. എന്നാൽ ഇതിന് പറ്റില്ല എന്ന് പറഞ്ഞ് സജിതയും ഷിജുവും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വീട്ടിലെത്തി സജിതയാണെങ്കിലോ എല്ലാ റിപ്പോർട്ടുകളും വാരിയിട്ട് കത്തിക്കും. ഷിജുവാണെങ്കിൽ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സജിത പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ നമ്മൾ രണ്ടാളും പരസ്പരം നമ്മളെ വെറുക്കുമെന്ന്. അത് കേട്ട ഷിജു പറയും, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല, നമുക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിലും നമുക്ക് രണ്ടാൾക്കും ഹാപ്പിയായി ജീവിക്കാമെന്നവൻ പറയും. എന്നാൽ സജിതയാണെങ്കിലോ തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. കുറച്ചു ദിവസം ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നോട്ടെ എന്ന് സജിത ചോദിക്കുമ്പോൾ ഷിജു അതിന് സമ്മതിക്കും. അങ്ങനെ സജിത അവളുടെ വീട്ടിലേക്ക് വന്നു. സജിത വീട്ടിൽ ചെന്ന് നിൽക്കുന്നത് കണ്ട് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കരുതുന്നത് ഷിജുവുമായി വഴക്കുകൂടി വന്ന് നിൽക്കുന്നതാണെന്നാണ്. സജിതയ്ക്ക് കുട്ടികളുണ്ടാകാത്ത കാരണം ചൊല്ലി ഷിജു അവളെ പറഞ്ഞു വിട്ടതാകുമെന്ന് അവർ കരുതി. അച്ഛനത് ചോദിക്കുമ്പോൾ അത് കേട്ട് ദേഷ്യം വന്ന സജിത പറയുന്നുണ്ട്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. എന്റെ ഭർത്താവിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്റെ ഭർത്താവും എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് അവൾ പറയുന്നു. അങ്ങനെ ഒരു ദിവസം ഷിജുവാണെങ്കിലോ സജിയോടൊപ്പം അവരുടെ കൂട്ടുകാരന്റെ മാരേജ് ഫംഗ്ഷന് വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് മറ്റു സുഹൃത്തുക്കളെയും ഒക്കെ കാണുന്നു. ഒരു കൂട്ടുകാരനാണെങ്കിലോ ലണ്ടനിൽ ട്രക്ക് ഡ്രൈവറായി പോയിട്ട് അവിടെയുള്ളൊരു മദാമയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. കൂട്ടുകാരനാണെങ്കിലോ അവരോട് വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അവരോടൊപ്പം പഠിച്ച ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ഷിജുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞല്ലേ, ആദ്യ വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല, വൈഫ് എവിടെ, കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഷിജു ആണെങ്കിൽ അതിന് മറുപടി കൊടുക്കില്ല. വീണ്ടും വീണ്ടും അവൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അത് കേട്ട് ദേഷ്യം വന്ന ആ ഒരു ലണ്ടൻകാരൻ കൂട്ടുകാരനാണെങ്കിലോ അവളെ വഴക്ക് പറയും. എന്തിനാ കുട്ടികളായില്ലേ ആയില്ലേ എന്ന് ചോദിക്കുന്നത്? ഞങ്ങൾക്ക് ആറു വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾക്ക് കുട്ടികളില്ല, വേണ്ടെന്ന് വെച്ചതാണ്. കാരണം എന്തെന്നാൽ ഇന്നത്തെ ഈ ലോകത്ത് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത റെസ്പോൺസിബിലിറ്റിയാണ്. മാത്രവുമല്ല നന്നായി പഠിച്ചിട്ട് പോലും ആഗ്രഹിക്കുന്ന ജോലിയെ കിട്ടുന്നില്ല. ഇനിയൊരു കുഞ്ഞിനെയും കൂടി കൊണ്ടുവന്ന് അതിനെ കൂടി കഷ്ടപ്പെടുത്തണോ? ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു. ആവുന്ന കാലത്തോളം ഞങ്ങൾ രണ്ടാളും സന്തോഷമായി അടിച്ചു പൊളിച്ച് ജീവിക്കുമെന്നും അവൻ പറയുന്നു. അത് കേട്ട് ഷിജുവിന് സന്തോഷമാകും. കാരണം കുട്ടികളില്ലാതെയും രണ്ടുപേർ സന്തോഷമായി ജീവിക്കുന്നത് അവന് മനസ്സിലായി. അങ്ങനെയും ജീവിതമുണ്ടല്ലോ എന്നവൻ ചിന്തിക്കും. അത്രയും നാൾ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്തിരുന്ന ഷിജുവിനാണെങ്കിലോ സ്വന്തമായി ഒരു മോട്ടിവേഷൻ കിട്ടിയ ഫീലാണ്. ആ സന്തോഷത്തോടെ അവൻ വീട്ടിലേക്കും പോയി. അങ്ങനെ സജിത വീണ്ടും ജോലിയിൽ ജോയിൻ ചെയ്യുന്നു. പ്രഗ്നന്റ് ആയ സമയം അവൾ ലീവ് എടുത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൾ വീണ്ടും സ്റ്റേഷനിലേക്കും എത്തി. സ്റ്റേഷനിലെത്തി സജിതയാണെങ്കിലോ ആരോടും മിണ്ടുവാനായും കൂട്ടാക്കിയില്ല. അതേസമയം ഒരു സ്ത്രീ സ്റ്റേഷനിലേക്ക് വന്ന് പരാതി കൊടുക്കുകയാണ്, അവരുടെ ഭർത്താവ് അവരെ ഒരുപാട് ഉപദ്രവിക്കുന്നുവെന്ന്. ഭർത്താവിനെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഭർത്താവിനെ കണ്ടതും സജിത ഞെട്ടിപ്പോയി. കാരണം എന്തെന്നാൽ ഇത് അവളുടെ എക്സ് ഹസ്ബൻഡ് ആയിരുന്നു. അവളുടെ മനസ്സിൽ വർഷങ്ങളായി കണക്ക് കൂട്ടിയിട്ടിരുന്ന പ്രതികാരമെല്ലാം അവൾ അയാളോട് തീർത്തു. അയാളെ സ്റ്റേഷനിലിട്ട് പൊതിരെ തല്ലി.
തല്ലുകൊണ്ട് അയാൾ അവശനുമായി. അവളുടെ മനസ്സിലുണ്ടായിരുന്ന പ്രതികാരമെല്ലാം അവൾ അതോടെ തീർത്തു. എല്ലാ വിഷമവും അതിലൂടെ അവൾക്ക് മാറി. നന്നായി പഠിച്ചിരുന്ന സജിതയുടെ പഠിത്തം മുടങ്ങുവാൻ തന്നെ കാരണം ഇയാളെ വിവാഹം കഴിച്ചതുകൊണ്ടാണല്ലോ. അങ്ങനെ വീട്ടിലെത്തിയ സജിതയാണെങ്കിലോ ആ കാര്യമെല്ലാം ഷിജുവിനോട് പറഞ്ഞു. അവൾക്ക് ഒരുപാട് സന്തോഷമായി, ഇപ്പോഴാണ് സമാധാനമായതെന്നും സജിത പറയുന്നു. അതെല്ലാം കേട്ടതും ഷിജുവിനും സന്തോഷമാകുന്നു. എന്നിട്ട് സജിത പറയുന്നുണ്ട്, തന്റെ മുടങ്ങിപ്പോയ പഠിത്തം വീണ്ടും ആരംഭിക്കണം, എങ്ങനെയും പി ജി കംപ്ലീറ്റ് ആക്കണമെന്നും അവൾ പറയുന്നു. ഷിജുവാണെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യും. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം സജിത തന്റെ വിഷമങ്ങളെല്ലാം മറന്ന് പഠിക്കുവാനായും ആരംഭിച്ചു. പകൽ സമയങ്ങളിൽ ഡ്യൂട്ടിക്ക് പോയിട്ട് രാത്രി വന്നിരുന്ന് പഠിക്കും. അവൾക്ക് പി ജി കഴിഞ്ഞ് പി എച്ച് ഡി എടുക്കണമെന്നാണ് ആഗ്രഹം. അതിനായിട്ട് ഷിജു അവളെ ഒരുപാട് സഹായിക്കും. അവൾ പഠിക്കുന്ന സമയത്തെല്ലാം അവൾക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ഷിജു ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സന്തോഷ വാർത്ത അവരെ തേടിയെത്തുകയാണ്. സജിത എന്തോ സംശയം തോന്നി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അവൾ പ്രഗ്നന്റ് ആണ്. ഒരിക്കലും അവർക്ക് കുഞ്ഞുണ്ടാകില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാണ്. അവർക്ക് ദേ ഇപ്പോൾ കുഞ്ഞ് ജനിക്കാനായും പോകുന്നു. അവൾ ആ സന്തോഷം ഷിജുവിനോട് പറഞ്ഞു. ഷിജുവിനാണെങ്കിലോ ഒട്ടും വിശ്വാസം വന്നതേയില്ല. ഷിജു വീണ്ടും വീണ്ടും അവളെ കൊണ്ട് ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം പോസിറ്റീവ് തന്നെയാണ്. അവർക്ക് സന്തോഷമായി. വിശ്വസിക്കാനാകാതെ ഇരിക്കുന്ന ഷിജുവിനടുത്ത് സജിത പറയുന്നുണ്ട്, ചിലപ്പോൾ ഇത് ഒരു മിറാക്കിളാകുമെന്ന്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. വീണ്ടും അവർ ഗണപതി എന്ന ഡോക്ടറിനെ കാണുവാനായി പോവുകയാണ്. അവർക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നു. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഗണപതി ഡോക്ടറിനെ കാണുവാനായും പോയത്. ഡോക്ടർ നയൻറ്റി നയൻ പെർസെന്റേജും കുഞ്ഞ് ജനിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞതല്ലേ, ഇപ്പോൾ ദേ ഞങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. ആ ജനിക്കില്ല എന്ന് പറഞ്ഞ കുഞ്ഞാണിതെന്നും പറഞ്ഞ് അവർ കുഞ്ഞിനെ പരിചയപ്പെടുത്തി. ഡോക്ടറിനും ഒരുപാട് സന്തോഷമാകുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ സംഭവിക്കും, അതുപോലൊന്നാണിതെന്ന് പറയുന്നു. അങ്ങനെ അവർ പോകുവാനായി തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഷിജു സജിതയോട് പറയുന്നുണ്ട്, ഇനി ഈ കാരണം പറഞ്ഞ് പഠിത്തമൊന്നും ഉഴപ്പല്ലേ, അത് വേണ്ടെന്നൊന്നും വെക്കരുത് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, ഞാൻ ഉറപ്പായും പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുമെന്നും അവൾ പറയുന്നു. അതേസമയം പോകാനിറങ്ങുന്ന അവരോട് ഡോക്ടർ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വെച്ച് ഞാനൊരു ആടെടുത്തോട്ടെ എന്ന്. അപ്പോൾ ഷിജു വേണ്ട എന്ന് പറഞ്ഞ് ചിരിച്ചു കൊണ്ട് പോവുകയാണ് ചെയ്തത്. അതോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.